നമുക്കറിയാം, കേരളത്തിൻ്റെ സീനിയർ ടീമിൽ പോലും കളിക്കാതെ I P L കയറിയൊരു വ്യക്തിയാണ് vignesh puthur. അദ്ദേഹത്തിൻ്റെ ടാലൻറ്റ് കണ്ടിട്ട് ഡയറക്റ്റായിട്ട് മുംബൈ ഇന്ത്യൻസ് പൊക്കിയൊരു താരമാണ്. സോ എന്തായാലും ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് vignesh puthur ഇന് കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു അനുഭവമാണ്. ഇത് കഴിഞ്ഞ ദിവസം vignesh puthur ഇനെ വെറും ഒരു ഓവർ മാത്രമാണ് മുംബൈ ഇന്ത്യൻസ് എറിയിപ്പിച്ചത്. ആ ഒരു ഒരു ഓവർ എറിയിപ്പിച്ചതിന് ശേഷം പിന്നീട് അദ്ദേഹത്തെ എറിയിപ്പിച്ചേയില്ല. അത് മാത്രമല്ല, പതിനാറാമത്തെ ഓവറിൽ അദ്ദേഹത്തെ പിൻവലിക്കുകയായിരുന്നു. ഇമ്പാക്ട് പ്ലെയറായിട്ട് നമ്മുടെ രോഹിത് ശർമ്മ ഇറക്കിയായിരുന്നു. സോ വളരെ മോശം ഒരു കാര്യമാണ് നമ്മുടെ vignesh puthur ഇനോട് ശരിക്കും ഹാർദിക് പാണ്ഡ്യ കളിച്ചത്. അതായത് അദ്ദേഹത്തിന് ഒരു ഓവർ എറിയാൻ കൊടുക്കുന്ന ആ ഒരു ഓവറിൽ പതിനഞ്ച് റൺസ് വഴങ്ങുന്നു. പതിനഞ്ച് റൺസ് വഴങ്ങിയതിന് ശേഷം കണ്ടിന്യൂസ് ആയിട്ട് അദ്ദേഹത്തെ ഓവറൊന്നും എറിയിപ്പിക്കുന്നില്ല. പതിനാറാമത്തെ ഓവറാകുന്നു, അദ്ദേഹത്തെ പിൻവലിക്കുന്നു. സോ vignesh puthur വളരെ ടാലൻ്റ് ആയിട്ടുള്ളൊരു പ്ലെയറാണ്. ഒരു ഓവർ ഒരു പതിനഞ്ച് റൺസ് അടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഫുൾ ടൈം ബോളറിനെ പിൻവലിക്കുക, എന്നിട്ട് അദ്ദേഹത്തിന് പകരം രോഹിത് ശർമ്മ ഇറക്കുക. സോ അതൊക്കെ എത്രത്തോളം ശരിയായിട്ടുള്ളൊരു കാര്യമാണെന്ന് എനിക്കറിയില്ല. സോ എന്തായാലും മലയാളി ആരാധകർക്കൊന്നും അത് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് തന്നെ പറയണം. ആ ഒരു vignesh puthur ഇൻ്റെ കരിയർ തന്നെ ഇല്ലാതാക്കുന്ന രീതിയിലുള്ളൊരു പ്രകടനമായി പോയി ഹാർദിക് പാണ്ഡ്യ. കാരണം ഒരു ഓവർ കൊടുത്തിട്ട് അതിനകത്ത് പതിനഞ്ച് റൺ അടിപ്പിക്കുക, അദ്ദേഹത്തെ ഇമ്പാക്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക, പിന്നെ അദ്ദേഹത്തിന് അടുത്ത മാച്ചുകളൊക്കെ കിട്ടുമോ എന്ന് തന്നെ വലിയ സംശയമാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായത് പിന്നെ. സോ നേരത്തെ തന്നെ കേൾക്കുന്നൊരു കാര്യമാണ് ഹാർദിക് പാണ്ഡ്യയ്ക്ക് vignesh puthur ഇനോട് അത്ര താല്പര്യമില്ല, അദ്ദേഹത്തിന് ടീമിൽ ഇടം കൊടുക്കുന്നതിനോടെന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമൊക്കെ എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയാനായിട്ട് നോക്കുക. സോ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.